രാഹുൽ മാങ്കൂട്ടത്തിലുമായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോലീസ് വാഹനം എത്തുന്നു എന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അല്പസമയത്തിനകം തന്നെ പ്രധാന കവാടം കടന്ന പൂജപ്പുര ജയിലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള വാഹനം കടന്നു പോകും. വലിയ തരത്തിലുള്ള പ്രതിഷേധം, സംഘർഷം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെയും കൊണ്ടുള്ള ജീപ്പ് കടന്നു പോയിരിക്കുന്നത്.
ശരി, ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് ആ ദൃശ്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലുമായി പോലീസ് വാഹനം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
വലിയ
വലിയ പോലീസ് സുരക്ഷയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇറങ്ങിക്കോ, നീ ഇറങ്ങിക്കോ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം നേരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാഹുലിനെ കൊണ്ടുള്ള പോലീസ് വാഹനം പൂജപ്പുര സെൻട്രൽ ജയിലിനകത്തേക്ക് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊണ്ട് പോലീസിന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് എത്താൻ കഴിഞ്ഞ. അവിടെ പ്രതിഷേധക്കാർ എത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി ജയിൽ കവാടത്തിന് മുന്നിൽ തടിച്ചുകൂടുന്നു. പ്രതിഷേധവുമായി അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പോലീസ് വാഹനം അല്പം മുൻപാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ജയിലിനകത്തേക്ക് പോയത്.
ഹലോ ഹലോ ഹലോ.
ഇതിന് തൊട്ടു മുൻപ് ജനറൽ ആശുപത്രിയിലാണ് വൈദ്യപരിശോധനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ടുവന്നത്. അവിടെയും വലിയ പ്രതിഷേധമായിരുന്നു കാണാൻ കഴിഞ്ഞത്. യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ അവിടെയും കൂടുകയും പോലീസ് വാഹനം തടയുകയും ചെയ്തു. ഇപ്പോൾ പാലോട് രവി DCC president jail കവാടത്തിന് മുന്നിൽ തന്നെ വാഹനത്തിലുണ്ട്. പ്രവർത്തകരും അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മുദ്രാവാക്യം വിളികൾ മുഴക്കുകയാണ്. പ്രതീഷ് വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട് തത്സമയം. പ്രതീഷ്, എന്താണ് നൽകാൻ കഴിയുന്ന പുതിയ വിവരം?
വേണു, അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പോലീസ് ജീപ്പ് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രധാന വാതിൽ കടന്നു പോയത്. കൂടുതൽ പ്രവർത്തകർ ഈ പൂജപ്പുര ജയിലിന് സമീപത്തേക്ക് എത്തുന്നുണ്ട്. ഈ മണിക്കൂറുകളിൽ സുരക്ഷാ മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ, ഈ പ്രവർത്തകരെ ഒക്കെ തന്നെ ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ തരത്തിലുള്ള പ്രതിഷേധം, മുദ്രാവാക്യങ്ങളടക്കം ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. സമാനതകളില്ലാത്ത പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ സാക്ഷിയായത്. കാരണം ഈ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി തന്നെ ഈ വഞ്ചിയൂർ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരുന്നു. ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്ന ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം, സംഘർഷം ഉണ്ടായി. ഇതിലേക്ക് നയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ വൈദ്യപരിശോധന പൂർത്തിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ സംസാരിക്കാൻ മുന്നോട്ട് വന്നതോടുകൂടിയാണ് പോലീസ് ഇത് തടഞ്ഞത്. പിന്നീട് പോലീസും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ചില വാക്കേറ്റങ്ങൾ ഉണ്ടായി. പ്രവർത്തകർ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച രംഗത്തെത്തിയതാണ് ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ബലപ്രയോഗത്തിലൂടെ രാഹുലിനെ ഈ പോലീസ് ജീപ്പിൽ കയറ്റാനുള്ള ശ്രമമുണ്ടായത് പ്രവർത്തകർ ഇടപെട്ട് തടഞ്ഞു. രാഹുലിനെയും കൊണ്ടുവന്ന വാഹനത്തിന് ചുറ്റും വട്ടം നിന്നുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിരോധിച്ചത്. ഒരു ഘട്ടത്തിലും ഈ വാഹനം മുന്നോട്ട് പോകാൻ പ്രവർത്തകർ സമ്മതിച്ചിരുന്നില്ല. വലിയ തരത്തിലുള്ള പ്രതിഷേധം, സംഘർഷമടക്കം ജനറൽ ആശുപത്രി പരിസരത്ത് ഉണ്ടായിരുന്നു. പോലീസ് ജീപ്പിന് നേരെ ജീപ്പിൽ ആഞ്ഞടിക്കുന്നു പ്രവർത്തകർ, വലിയ തരത്തിൽ മുന്നിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്നു. അത്തരത്തിൽ സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ഒപ്പം ഈ അന്വേഷണ സംഘത്തിനുൾപ്പെടെ വലിയ തരത്തിലുള്ള വിമർശനം, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ വലിയ തരത്തിൽ വിമർശനം, മുദ്രാവാക്യം അടക്കം ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയത്. അവിടെ നിന്ന് പിന്നീട് പൂജപ്പുര ജയിലിലേക്ക് എത്തിച്ചത്. തുടക്കം മുതൽ, രാവിലെ മുതൽ തീർത്തും അസാധാരണവും നാടകീയവുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്. കാരണം ഈ കന്റോൺമെന്റ് പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട അടൂരിലെ വീട്ടിലെത്തി രാവിലെ പുലർച്ചെ അറസ്റ്റ് ചെയ്യുന്നു. അതും ഈ വീട്ടുകാർ നോക്കി നിൽക്കെ ഇത്തരത്തിൽ ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഈ വളരെ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കുന്നു. കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ച വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു. പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ആദ്യം ഫോർട്ട് ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് നേരെ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കുന്നു. അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നതോടെയാണ് വാദപ്രതിവാദങ്ങൾ ആരംഭിച്ചത്. ഒരു മണിക്കൂറിലധികം ഈ വാദപ്രതിവാദങ്ങൾ നീണ്ടു. പ്രതിഭാഗവും പ്രോസിക്യൂഷനും തമ്മിൽ വലിയ തരത്തിൽ ഈ വാദപ്രതിവാദങ്ങൾ മുന്നോട്ട് വച്ചു. പക്ഷേ ഈ പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങളെല്ലാം തന്നെ അന്തിമഘട്ടത്തിൽ കോടതി തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ കലാപാഹ്വാനത്തിനുൾപ്പെടെ പ്രേരണ നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതായിരുന്നു പ്രധാനമായും പ്രോസിക്യൂഷന്റെ വാദം. ഈ നാലാം കേസിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിലെല്ലാം മുൻപിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട ഒരു പ്രേരണ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നതാണ് ഉയരുന്ന.
അവിടെ പോയിട്ട് വരാം. ഇവരെ ഒന്ന് പോയിട്ട് വരാം.
ഇതാണ് ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്ന
DCC president Palode Ravi അടക്കം അവിടെയുണ്ട്. പ്രവർത്തകരും അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. വലിയ പ്രതിഷേധവും മുദ്രാവാക്യവും മുഴക്കി പ്രവർത്തകർ ജയിലിന് മുന്നിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പാലോട് രവി പറഞ്ഞത് അകത്തുപോയി കണ്ടിട്ട് വരാമെന്നാണ്. ഈ സമയത്ത് അത്തരമൊരു സന്ദർശനം സാധ്യമാകുമോ എന്നറിയില്ല. പക്ഷേ പാലോട് രവി അങ്ങനെയാണിപ്പോൾ പ്രതികരിച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെ കാണാമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ജീപ്പിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. അതിനുശേഷം പ്രതികരിക്കാമെന്നാണ് പാലോട് രവി പറഞ്ഞത്. MG Pratheesh തുടരുന്നുണ്ട്. പ്രതീഷ്, പാലോട് രവി ഇതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുമെന്നാണോ പറഞ്ഞത്?
രാഹുൽ മാങ്കൂട്ടത്തിനകത്ത് കയറി കാണുമെന്നതാണ് പ്രധാനമായും DCC അധ്യക്ഷൻ പറയുന്നത്. പക്ഷേ സുരക്ഷാ മേഖലയാണ്, അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടത്തി വിടുന്ന കാര്യത്തിൽ സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി വന്ന പോലീസ് വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഈ പ്രധാന കവാടം കടന്ന് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ പ്രവർത്തകരടക്കം ഈ പൂജപ്പുര സെൻട്രൽ ജയിലിന് സമീപം എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രവർത്തകരുടെ ഒരു പ്രതിഷേധം കണക്കിലെടുത്ത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഈ മേഖലയിലേക്ക് വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനറൽ ആശുപത്രിയിൽ ഉണ്ടായത് ഈ ഒട്ടും പോലീസ് ഉൾപ്പെടെ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രതിഷേധം ആയിരുന്നില്ല. വളരെ അപ്രതീക്ഷിതമായാണ് കൂടുതൽ പ്രവർത്തകർ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയും ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തുകയും ചെയ്ത് പോലീസ് ഒരു ബലം പ്രയോഗിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നതാണ് ഈ പ്രവർത്തകരെയും പ്രകോപിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോകാൻ കഴിഞ്ഞതും. രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. പക്ഷേ ഈ നടപടിക്രമങ്ങൾ ആദ്യഘട്ടത്തിൽ പോലീസ് വേഗത്തിലാക്കിയെങ്കിലും പിന്നീട് ഇത് ഈ അന്തിമ വിധി പ്രഖ്യാപനമടക്കം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 3 തവണ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ഒപ്പം 3 തവണയാണ് ജാമ്യ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ കോടതി കേട്ടത്. പ്രോസിക്യൂഷൻ ശക്തമായി ജാമ്യാപേക്ഷയെ എതിർത്തതോടെയാണ് ഈ പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രധാനമായും ഈ കേസിൽ 4-ാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഈ 4-ാം പ്രതി, മറ്റ് 3 പ്രതികളും നിലവിൽ പുറത്തു നിൽക്കെ 4-ാം പ്രതി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു? അത് കൃത്യമായ ഒരു രാഷ്ട്രീയമാണ്. ഒപ്പം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഉയർത്തിയ പ്രതിഷേധങ്ങൾക്കുള്ള തിരിച്ചടി എന്ന രീതിയിൽ സർക്കാർ പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ഇതടക്കം ഈ കോടതിയിൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ അന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധങ്ങളുടെ ഡിജിറ്റൽ തെളിവുകൾ അടക്കമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചത്. അന്ന് പോലീസുകാർക്കുൾപ്പെടെ മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം ഈ പോലീസ് കോടതി കൃത്യമായി പരിശോധിച്ചു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. പ്രതിഭാഗം തന്നെയാണ് കോടതിയിൽ ഉന്നയിച്ചത്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്ന ഒരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചത് പ്രതിഭാഗം തന്നെയായിരുന്നു. ഇതിനെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം, അതായത് താമസിക്കുന്ന ജില്ലയ്ക്ക് പുറത്ത് പലയിടങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട്. പൊതുപരിപാടികളിലടക്കം സജീവമായി നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മെഡിക്കലി ക്ലിനിക്കലി ഫിറ്റാണ് എന്നുള്ളൊരു വാദം പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തി. ഇത് ഏകദേശം കോടതിക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല, ഈ വൈദ്യപരിശോധന നടത്തുകയാണെങ്കിൽ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ റിപ്പോർട്ട് വേണം പരിഗണിക്കാനെന്നുള്ള ഒരു വാദം പ്രോസിക്യൂഷൻ കോടതിക്ക് മുന്നിൽ വച്ചു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് പിന്നീട് വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.